അധികാരത്തിന് വേണ്ടി വടംവലി കൂടി ഒടുവിൽ കിട്ടുന്ന നിമിഷം, അതായത് സുവർണ നിമിഷത്തെ കളഞ്ഞു കുളിക്കാൻ ഇനിയും UDF തയ്യാറാകരുത് എന്ന നിർദ്ദേശമാണ് സഖ്യകക്ഷികൾ കോൺഗ്രസിനോട് മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ അടിപിടി കൂടേണ്ട കാര്യമില്ല. നിങ്ങളുടെ എന്ത് തീരുമാനത്തിനൊപ്പം ഞങ്ങൾ നിൽക്കും. ഞങ്ങൾക്ക് വേണ്ടത് അധികാരം തിരികെ ലഭിക്കുക എന്നുള്ളതാണ്. 10 കൊല്ലമായി അധികാരത്തിന് പുറത്ത് നിൽക്കുമ്പോൾ ഒരു മുന്നണി സംവിധാനത്തിൽ ഉണ്ടാകുന്ന പാളിച്ചകളുണ്ട്. അതൊക്കെ ദൂരീകരിക്കാൻ സഖ്യകക്ഷികൾ എന്ന രീതിയിൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും ഒക്കെ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു പരിധിവരെ വിജയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടരെ തുടരെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരാൻ കഴിയുന്നില്ല. അത് വലിയൊരു നഷ്ടമായി തന്നെയാണ് കണക്കാക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ജയിച്ചു കയറാമായിരുന്ന സാഹചര്യത്തെ കോൺഗ്രസ് പല തവണയായി തട്ടിത്തെറിപ്പിക്കുന്നു. ഹരിയാനയിൽ സംഭവിച്ച കാര്യം തന്നെ അതിന് മികച്ച ഒരു ഉദാഹരണമാണ്. ഭൂപീന്ദർ സിംഗ് ഹൂഡയും കുമാരി ഷെൽജയും തമ്മിലുള്ള പടലപ്പിണക്കം കോൺഗ്രസിനെ വലിയ രീതിയിൽ പിന്നോട്ട് വലിച്ചു. അവർ ഇരുവരും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അനായാസമായി ജയിക്കാമായിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു അത് എന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസിനകത്ത് മുതിർന്ന നേതാക്കൾ പലരും നിയമസഭാ സാമാജികരാണ്. തിരുവഞ്ചൂർ അടക്കമുള്ളവർ VD സതീശനേക്കാൾ പ്രായമുള്ളവരാണ്. അവരെല്ലാം നിയമസഭയിൽ കൂടുതൽ വർഷം ചെലവഴിച്ചവരുമാണ്. എന്നാൽ കൃത്യമായും എന്തുകൊണ്ട് ഹൈക്കമാൻഡ് ഒരു പ്രതിപക്ഷ നേതാവിനെ തീരുമാനിച്ചു? അത് ഹൈക്കമാൻഡിൻ്റെ മാത്രം നടപടിയാണ്. അവിടെ മറ്റുള്ളവരുടെ യോജിപ്പോ വിയോജിപ്പോ ഒന്നുമല്ല ആദ്യം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിസം ഇനി നടക്കില്ല എന്നുള്ള കാര്യം തീർത്തും ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ്. KC Venugopal ഈ വിഷയം കൃത്യമായി ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവാകുന്ന വ്യക്തിയാകണം മുഖ്യമന്ത്രിയാകാൻ സാധ്യത എന്ന ഒരു കീഴ്വഴക്കമേ ഇല്ല. അത് ഒരിക്കലും സാധ്യവുമല്ല. എന്നാൽ അങ്ങനെ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് അതിനുവേണ്ടിയുള്ള പെയ്ഡ് PR work വല്ലതും നടത്തുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഉള്ള ഒരു കണ്ടന്ററേ അല്ല. രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കൾ പലരും ഉണ്ട്. K മുരളീധരനോ രമേശ് ചെന്നിത്തലയോ ഒക്കെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യരാണ് എന്നത് ഉറപ്പാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഹൈക്കമാൻഡിന് വേണമെങ്കിൽ മറ്റ് പേരുകളും നിർദ്ദേശിക്കാം. ശശി തരൂരിൻ്റെയോ KC വേണുഗോപാലിൻ്റെയോ ഒക്കെ പേരുകൾ നിർദ്ദേശിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ രാഷ്ട്രീയ ചർച്ചയെന്നും. അധികാരത്തിലേക്ക് ലഭിക്കേണ്ട ഭൂരിപക്ഷം അത് ഉറപ്പിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കാത്തവർ ആരായിരുന്നാലും അവർക്ക് ഒരു രീതിയിലുള്ള അംഗീകാരവും ഹൈക്കമാൻഡ് നൽകുന്നതായിരിക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്.